പത്മകുമാറിനെ കുടുക്കിയത് ബോർഡ് അംഗങ്ങളുടെ മൊഴിയാണ്. പോറ്റിക്ക് കട്ടിളപ്പാളി കൊടുക്കാനുള്ള തീരുമാനം പത്മകുമാറിന്റേത് മാത്രമെന്നാണ് മൊഴി. ഈ മൊഴി നൽകിയത് മുൻ ബോർഡ് അംഗങ്ങളായ ശങ്കർദാസും വിജയകുമാറും അടക്കമുള്ളവരാണ്. ആർ അനന്തകൃഷ്ണൻ വിവരങ്ങൾ നൽകും. അനന്തൻ, ഒന്നൊന്നായി പുറത്തു വരികയാണ്. ആദ്യമൊക്കെ പിടിച്ചു നിന്നവർ ഒരുപക്ഷെ കൃത്യമായി SITയുടെ മുമ്പിലേക്ക് എത്തുമ്പോൾ അല്ലെങ്കിൽ ചോദ്യങ്ങൾ നിരന്തരം എത്തുമ്പോൾ എത്ര മറച്ചു വെക്കാൻ ശ്രമിച്ചാലും സത്യങ്ങൾ പിന്നീട് ഒന്നൊന്നായി പുറത്തു വരും. അപ്പോൾ അങ്ങനെയാണോ പത്മകുമാർ തന്നെയാണ് ഇതിന് ചുക്കാൻ പിടിച്ചത് അല്ലെങ്കിൽ ഇതിന് നിർദ്ദേശം നൽകിയത് എന്ന് ബോർഡ് അംഗങ്ങൾ തന്നെ SITയുടെ മുമ്പിൽ സ്ഥിരീകരിക്കുന്നത്?
ദിവിഷ്, Sabarimala സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് എ പത്മകുമാറിന്റെ കുരുക്ക് മുറുക്കിയത് 2019 മാർച്ച് 19 ചേർന്ന ദേവസ്വം ബോർഡ് യോഗത്തിന്റെ മിനിറ്റ്സും ബോർഡ് നോട്ട്സുമാണ്. അതിൽ കൃത്രിമത്വം SIT കണ്ടെത്തിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ആദ്യം അവർ ബോർഡ് അംഗങ്ങളുടെ മൊഴിയാണ് രേഖപ്പെടുത്തിയത്. ബോർഡ് അംഗങ്ങളായ ശങ്കർദാസ്, വിജയകുമാർ എന്നിവരുടെ ചോദ്യം ചെയ്യൽ നടത്തിയിരുന്നു. അതിൽ അവർ പറഞ്ഞത്, ഇത് ഈ മിനിറ്റ്സിൽ ഇങ്ങനൊരു തീരുമാനം എടുത്ത കാര്യം ഞങ്ങൾക്ക് അറിയില്ല, അത് പത്മകുമാർ എഴുതി ചേർത്തതായിരിക്കണം എന്നുള്ളൊരു മറുപടിയാണ് നൽകിയത്. ബോർഡ് യോഗത്തിൽ ഈ പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുക്കാനുള്ള അപേക്ഷ വന്നാൽ പരിഗണിക്കാം എന്നുള്ളൊരു തീരുമാനം മാത്രമാണ് എടുത്തതെന്നുള്ള ഒരു നിലപാടാണ് അവർ എടുത്തിരിക്കുന്നത്. അതാണ് പത്മകുമാറിലേക്ക് കുരുക്ക് മുറുക്കാനുള്ള പ്രധാന മൊഴിയായി മാറിയത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പത്മകുമാറിൻ്റെ അറസ്റ്റ് പിന്നീട് ഇന്നലെ ഉണ്ടാകുന്നത്. അതിൽ SIT കണ്ടെത്തിയിരിക്കുന്നത് ഈ ബോർഡ് യോഗത്തിൽ ഇക്കാര്യങ്ങൾ പറയുകയും പിന്നീട് പത്മകുമാർ സ്വന്തം കൈപ്പടയിൽ ഈ മിനിറ്റ്സിലും നോട്ട്സിലും ചെമ്പ് പൊതിഞ്ഞ സ്വർണം പൊതിഞ്ഞ ചെമ്പ് എന്നുള്ളത് വെട്ടി വെറും ചെമ്പ് പാളിയാക്കി എന്നുള്ളതാണ്. അതുമാത്രമല്ല, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഈ സ്വർണ്ണപ്പാളികൾ എടുത്തുകൊണ്ട് പോകാൻ, പ്രത്യേകിച്ച് കട്ടിളപ്പാളി അടക്കം എടുത്തുകൊണ്ട് പോകാനുള്ള മുഴുവൻ ദേവസ്വം ബോർഡിലെ ആസൂത്രണങ്ങളും നടപ്പാക്കിയത് പത്മകുമാറാണ് എന്നുള്ള കാര്യം SIT കണ്ടെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ തിങ്കളാഴ്ച പത്മകുമാറിനെ വിശദമായി ചോദ്യം ചെയ്യും. കഴിഞ്ഞ ദിവസം ഇന്നലെയാണ് പത്മകുമാർ SITക്ക് മുന്നിൽ ഹാജരായത്. പക്ഷേ വലിയ തോതിലുള്ള ചോദ്യം ചെയ്യൽ നടന്നിട്ടില്ല. ഈ തെളിവുകൾ കാണിച്ചു, അതിന് കൃത്യമായ മറുപടി നൽകാത്തത് കൊണ്ട് അറസ്റ്റ് രേഖപ്പെടുത്തി 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിട്ടുണ്ട്. തിങ്കളാഴ്ച SIT custody application നൽകും. പത്മകുമാറിനെ കസ്റ്റഡിയിലെടുത്ത് കഴിഞ്ഞാൽ പിന്നീട് വീണ്ടും ബോർഡംഗങ്ങളുടെ മൊഴി വീണ്ടും രേഖപ്പെടുത്തുമെന്നാണ് SIT അറിയിക്കുന്നത്. ഏതായാലും പത്മകുമാറിനെ സംബന്ധിച്ച് കുരുക്കുകൾ മുറുകുകയാണ്. അതിനൊപ്പം തന്നെ ഈ എടുത്തുകൊണ്ടുപോയ സ്വർണ്ണപ്പാളി അതിന് ഇനി എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യത്തിലും വ്യക്തമായ ഉത്തരം ഇനി പത്മകുമാറിലൂടെയാണ് തേടേണ്ടത്. അതിനൊപ്പം തന്നെ പത്മകുമാർ വലിയ തോതിൽ സാമ്പത്തിക നേട്ടം ഉണ്ടാക്കി എന്നുള്ളൊരു വിലയിരുത്തൽ SITക്കുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ള തെളിവുകൾ കൂടിയാണ് ഇന്നിപ്പോൾ ഈ റെയ്ഡിലൂടെ അവർ ഉദ്ദേശിക്കുന്നത്. അതിനൊപ്പം തന്നെ Sabarimala സന്നിധാനത്തെ ശ്രീകോവിലിനുള്ളിൽ സൂക്ഷിച്ചിരിക്കുന്ന യോഗദണ്ഡ്, ആ യോഗദണ്ഡ് സ്വർണം പൊതിയുന്നത്, സ്വർണം അതിനകത്ത് സ്വർണ്ണക്കെട്ടുകൾ ഇടുന്നത് പത്മകുമാറിൻ്റെ മകൻ്റെ നേതൃത്വത്തിലാണ്. അപ്പോൾ ആ യോഗദണ്ഡ് മാറിപ്പോയി എന്നുള്ള ആരോപണം, അത് പഴയ യോഗദണ്ഡ് മാറ്റി പുതിയതാണ് സ്ഥാപിച്ചതെന്നുള്ള ആരോപണം കൂടി നിലനിൽക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടി ഇന്നത്തെ ഈ വീട്ടിലെ പരിശോധനയിൽ അന്വേഷണം നടത്തുന്നുണ്ട് SIT.
ശരി.